ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവപുത്രനായ ലോകരക്ഷകനായ യേശുനാഥൻ എല്ലാ വിശ്വാസികളെയും പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും എല്ലാവർക്കും ആ പ്രാർത്ഥന മനഃപ്പാഠമാണ്. ആ പ്രാർത്ഥനയുടെ ഒരു വിശദീകരണം നൽകുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന അവസരമാണിത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ലോകത്തിൽ മറ്റാരും പഠിപ്പിക്കാത്ത പ്രാർത്ഥനയാണ്. ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള അനുവാദം വിശ്വസിക്കുന്ന എല്ലാവർക്കും നൽകിയ പ്രാർത്ഥനയാണ്. ലോകത്തിൽ ആദം ഹവ്വായിക്ക് ജനിച്ച എല്ലാ മക്കളും പാപികളായിരിക്കെ ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിൻ്റെ ദുരന്തഫലമായി എല്ലാവരും പാപികളായി തീർന്നു. എന്നാൽ രണ്ടാം ആദമായ യേശു ക്രിസ്തു എല്ലാവർക്കും പാപപരിഹാര ബലിയായി തീർന്നു. വിശ്വസിക്കുന്ന എല്ലാവർക്കും, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന എല്ലാവർക്കും ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കാനുള്ള അനുഗ്രഹം യേശുനാഥൻ നമുക്ക് വാങ്ങിച്ചു തന്നു. ആ പ്രാർത്ഥനയിലെ ആദ്യത്തെ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ലോകം മുഴുവൻ ബഹുമാനിക്കപ്പെടണം, അറിയപ്പെടണം, സ്നേഹിക്കപ്പെടണം. അങ്ങനെയൊരു ആത്മീയ ദാഹമാണ് വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവം നൽകുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ അനന്ത സ്നേഹം, ജെറമിയ 31:3, ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. അങ്ങയുടെ അനന്ത കരുണ, സങ്കീർത്തനം 136:1, ദൈവത്തിൻ്റെ കരുണ അനന്തമാണ്. 1 യോഹന്നാൻ 4:8, ദൈവം സ്നേഹമാണ്. ദൈവത്തിൻ്റെ അനന്ത സ്നേഹം, അനന്ത നന്മ, അനന്ത കരുണ എല്ലാ മനുഷ്യ മക്കളും അറിയണം, അനുഭവിച്ചറിയണം. ഇത് യേശുവിൻ്റെ ഒരു അഭിലാഷമായിരുന്നു, പ്രബോധനമായിരുന്നു. അതിനാൽ ഈ പ്രാർത്ഥന നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. റോമ 14:17 പറയുന്നു, ദൈവരാജ്യം എന്നാൽ ഭൗതിക സമൃദ്ധിയല്ല, ദൈവരാജ്യം എന്നാൽ തീനും കുടിയുമല്ല, മറിച്ച് നീതി, പാപരഹിത വിശുദ്ധ ജീവിതം, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അതിനാൽ സ്വർഗസ്ഥനായ പിതാവിലെ രണ്ടാമത്തെ പ്രാർത്ഥന, എല്ലാവരും പാപ വിമുക്തി പ്രാപിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഈ അനുഗ്രഹം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ അനന്ത സ്നേഹം എല്ലാവരും അറിയണമേ. അങ്ങയുടെ അനന്ത കരുണ എല്ലാവരും അനുഭവിച്ചറിയണമേ. എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. എന്താണ് ദൈവ തിരുമനസ്? എല്ലാവരും രക്ഷിക്കപ്പെടണം, നിത്യജീവനിലേക്ക് വരണം. ആരും ആർക്കും സ്വർഗം, നിത്യജീവൻ നഷ്ടപ്പെടരുത്. ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളോട് നമ്മെ പഠിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ വിശ്വാസികൾ ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ലക്ഷ്യബോധമില്ലാതെ, തങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. 2 കൊല്ലങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ 300 പേരുടെ ഗ്രൂപ്പിൽ ധ്യാനം നടത്തുന്ന 3 ദിവസത്തെ ധ്യാനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു കാര്യം അവരോട് പറഞ്ഞു. അതിതാണ്, ഒരു 9 ദിവസത്തേക്ക് വലിയ പ്രശ്നങ്ങളെ നേരിടുന്നവർ ഒരു 9 ദിവസത്തേക്ക് 40 സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുക, 9 വിശ്വാസ പ്രമാണം ചൊല്ലുക. 12 അപസ്തോലന്മാരും പരിശുദ്ധ അമ്മയും ചേർന്നെഴുതിയ ക്രിസ്തീയ വിശ്വാസ സംക്ഷേപമാണത്. എത്രയും ദയുള്ള വലിയ വിശുദ്ധനായ ബെർണാർഡ് പുണ്യാൻ എഴുതിയ എത്രയും ദയുള്ള മാതാവേ 12 പ്രാവശ്യം ചൊല്ലുക 9 ദിവസത്തേക്ക്. ആരൊക്കെ ചൊല്ലി എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. PhD ബിരുദമുള്ള, ഉയർന്ന ശമ്പളമുള്ള, പ്രത്യക്ഷത്തിൽ നല്ല ആരോഗ്യമുള്ള ഒരു സ്ത്രീ, ഞാൻ വ്യക്തിയായിട്ട് സംസാരിച്ചിട്ടേയില്ല. അന്ന് 9 ദിവസത്തേക്ക് ഈ പ്രാർത്ഥന ചൊല്ലി അവർക്കുണ്ടായിരുന്ന ബ്രസ്റ്റ് ക്യാൻസർ സുഖപ്പെട്ടു എന്ന് അവരുടെ സുഹൃത്ത് മലയാളിയിലൂടെ ഡിവൈൻ ധ്യാന മന്ദിരത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. എന്ന് മാത്രമല്ല, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആ മലയാളിയോടൊപ്പം 76 വയസ്സുള്ള ഒരു മലയാളി സഹോദരൻ ഒപ്പം ആ സ്ത്രീ പോട്ട കൺവെൻഷന് വന്ന് സാക്ഷ്യം പറഞ്ഞു. ഡിവൈൻ മലയാളം സെക്ഷനിൽ സാക്ഷ്യം പറഞ്ഞു. എല്ലാവർക്കും വലിയ സന്തോഷമായി. പിറ്റേ കൊല്ലം ഒരിക്കൽ കൂടെ ആ മലയാളി സുഹൃത്തിനോടൊപ്പം വന്ന് ഇംഗ്ലീഷ് വിഭാഗത്തിൽ ധ്യാനത്തിൽ പങ്കുചേർന്നു. ഹല്ലേലൂയ. മൂന്നാം തവണ ഈ കഴിഞ്ഞ ആഗസ്റ്റ് സെപ്റ്റംബറിൽ കാനഡയിലും അമേരിക്കയിലും ധ്യാനിച്ചപ്പോൾ ന്യൂജേഴ്സിയിലുള്ള ധ്യാനത്തിൽ വന്ന് നല്ല ഒരു സാക്ഷ്യം പറഞ്ഞു. അതിനുശേഷം സാക്ഷ്യം പറയാൻ വിൻസെൻഷ്യൻ ധ്യാനമന്ദിരമുള്ള ഉഗാണ്ടയിലേക്ക് പോകുന്നു, ഇങ്ങോട്ട് ക്ഷണിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തന്നെയാണ്. സ്വർഗ്ഗസ്ഥനായ പിതാവ് 40 പ്രാവശ്യം 9 ദിവസം ചൊല്ലിയപ്പോൾ അത് യേശുവിൻ്റെ ഹിതപ്രകാരമുള്ളൊരു പ്രാർത്ഥന. വിശ്വാസപ്രമാണം 9 പ്രാവശ്യം 9 ദിവസത്തേക്ക് ചൊല്ലിയപ്പോൾ, എത്രയും ദയുള്ള മാതാവ് ചൊല്ലിയപ്പോൾ, ഇത് ലോകം മുഴുവനും ഉള്ള ഒരു അനുഗ്രഹ അഭിഷേക സന്ദേശമാണ്. നമ്മൾ മടുപ്പ് കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടതെല്ലാം കർത്താവ് കൂട്ടിച്ചേർത്ത് തരും. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ആദ്യ പകുതിയാണ് ഇപ്പോൾ പറഞ്ഞത്. തൽക്കാലം നമുക്ക് അവസാനിപ്പിച്ച് മറ്റൊരവസരത്തിൽ രണ്ടാമത്തെ പകുതി ഭാഗം നമുക്ക് കേൾക്കാം. ശ്രദ്ധയോടെ കേട്ട നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി വാരിക്കോരി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ കൊണ്ട് നിറച്ചനുഗ്രഹിക്കട്ടെ. നല്ലവനായ ദൈവം നമ്മിലൂടെ കൂടുതൽ കൂടുതൽ അറിയപ്പെടട്ടെ, സ്നേഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ എല്ലാവർക്കും പുതിയ കൃപ ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.